IPLൽ പ്ലേ ഓഫ് സാധ്യത നിലനിർത്താൻ പൊരുതുന്ന ഡൽഹി ക്യാപിറ്റൽസിന് ഇരുട്ടടിയായി നായകൻ Rishabh പന്തിൻ്റെ വിലക്ക്. കുറഞ്ഞ ഓവർ നിരക്കിൻ്റെ പേരിലാണ് Rishabh പന്തിനെ BCCI ഒരു മത്സരത്തിൽ നിന്ന് വിലക്കിയത്. നേരത്തെ 2 തവണ കുറഞ്ഞ ഓവർ നിരക്കിന് Rishabh പന്തിന് ഫൈനടങ്ങുന്ന ശിക്ഷ വിധിച്ചിരുന്നു. രാജസ്ഥാൻ റോയൽസിനെതിരായ മത്സരത്തിൽ മൂന്നാം തവണയും തെറ്റ് ആവർത്തിച്ചതോടെയാണ് Rishabh പന്തിനെ ഫൈനിന് പുറമെ ഒരു മത്സരവിലക്കും BCCI അച്ചടക്ക സമിതി വിധിച്ചത്. ഇതോടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെതിരായ ഡൽഹി ക്യാപിറ്റൽസിന്റെ അടുത്ത മത്സരത്തിൽ Rishabh Pant പുറത്തിരിക്കണം. രാജസ്ഥാൻ റോയൽസിനെതിരായ മത്സരത്തിൽ കുറഞ്ഞ ഓവർ നിരക്കിന്റെ പേരിൽ Rishabh പന്തിന് നേരത്തെ 30 ലക്ഷം ഫൈനായി വിധിച്ചിരുന്നു. ഇതിന് പുറമെയാണ് ഇപ്പോൾ വിലക്കും ഏർപ്പെടുത്തിയത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ 12 മത്സരങ്ങളിൽ 12 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്തുള്ള ഡൽഹി ക്യാപിറ്റൽസിന് ഇനിയുള്ള 2 മത്സരങ്ങളിലെയും വിജയം അനിവാര്യവുമാണ്. മറ്റൊന്ന്, ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസൺ അവസാനിക്കുന്നതിന് പിന്നാലെ Twenty20 ലോകകപ്പ് വരാൻ പോവുകയാണ്. അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടക്കുന്ന Twenty20 ലോകകപ്പിനായുള്ള അവസാനഘട്ട തയ്യാറെടുപ്പിലേക്ക് ടീമുകൾ കടന്നു കഴിഞ്ഞു. ഇന്ത്യക്കൊപ്പം ശക്തമായ താരനിരയാണ് ഈ തവണയുമുള്ളത്. Rohit Sharma നയിക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ പ്രധാനപ്പെട്ട താരങ്ങളെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇവരിൽ പലരുടെയും ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ പ്രകടനം പ്രതീക്ഷയ്ക്കൊത്തതല്ല. ഇപ്പോൾ ഇതാ Rohit Sharma ഓപ്പണിങ്ങിൽ നിന്ന് മാറണമെന്ന് നിർദ്ദേശം മുന്നോട്ട് വെക്കുകയാണ് മുൻ ഓസ്ട്രേലിയൻ വെടിക്കെട്ട് ഓപ്പണർ മാത്യു ഹെയ്ഡൻ. Rohit Sharma നാലാം നമ്പറിൽ കളിച്ച് വിരാട് കോഹ്ലിയെ ഇന്ത്യ ഓപ്പൺ ചെയ്യിക്കണമെന്നാണ് മാത്യു ഹെയ്ഡൻ നിർദ്ദേശിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വേണമെങ്കിൽ വിരാട് കോഹ്ലിയെ ഓപ്പണറാക്കണം. ഇടത് വലത് കൂട്ടുകെട്ട് ഓപ്പണിങ്ങിൽ പ്രധാനപ്പെട്ടതായതിനാൽ യശസ്വി ജയ്സ്വാളും വിരാട് കോഹ്ലിയും ഓപ്പണർമാരാവണം. മൂന്നാം നമ്പറിൽ സൂര്യകുമാർ യാദവ് കളിക്കുമ്പോൾ Rohit Sharma നാലാം നമ്പറിൽ കളിക്കട്ടെ. ഇതാണ് ടോപ്പ് ഫോറിലെ ഏറ്റവും മികച്ച കൂട്ടുകെട്ടെന്നാണ് കരുതുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. Twenty20 ലോകകപ്പിനായി ഇന്ത്യൻ ക്രിക്കറ്റ് ടീം താരങ്ങൾ 2 ഘട്ടങ്ങളായി പോകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജൂൺ 5-നാണ് ലോകകപ്പിലെ ഇന്ത്യയുടെ ആദ്യ മത്സരം. എതിരാളികൾ അയർലൻഡാണ്.